അപ്പോൾ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ വേദേനെയും നന്ദിനിയടുത്തിനെയാണ് കേട്ടോ. നന്ദിനിയടുത്തിയോട് പിന്നെയും ഇങ്ങനെ നന്ദിനിയടുത്തി വേദേനെ വെറുപ്പിക്കുമ്പോൾ അതിന് തക്ക മറുപടി കൊടുക്കുന്ന വേദേനെയാണ് കാണിക്കുന്നത്. വേദ പറയുന്നുണ്ട്, നന്ദിനിയടുത്തിക്ക് എന്നോടുള്ള ദേഷ്യവും വെറുപ്പിനൊക്കെ കാരണം സുധാകരൻ മാഷിൻ്റെ മരുമക്കളിൽ ഏറ്റവും മോശക്കാരി നന്ദിനിയടുത്തിയാണെന്നുള്ള നന്ദിനിയടുത്തിയുടെ തോന്നലാണെന്ന് പറയാണ് കേട്ടോ. അപ്പം നന്ദിനി പറയുന്നുണ്ട് കേട്ടോ, എന്തിന് ഞാനത്ര മോശക്കാരിയൊന്നുമില്ല. അപ്പോൾ ഇതന്നെ ഒരു ചമ്മരം പണിഞ്ഞ് നിന്നിട്ട് ഒരു 10 പ്രാവശ്യം ദിവസം ചൊല്ലിക്കഴിഞ്ഞാൽ നന്ദിനിയടുത്തിന്റെ മനസ്സിലുള്ള ആ വെറുപ്പും വിദ്വേഷവും ഒക്കെ മാറിക്കിട്ടും, അതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞ് നന്ദിനിയെ പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേദ ഇങ്ങനെ വിഷമമുണ്ട്, നന്ദിനി പറഞ്ഞതിലൊക്കെ വേദയ്ക്ക് വിഷമമുണ്ട് കേട്ടോ, അതൊക്കെ ആലോചിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം കോടതി സീനാണ് കേട്ടോ. കോടതി തുടങ്ങുമ്പോൾ ദർശൻ പിന്നെയും പറയുന്നുണ്ട്, എനിക്ക് സാക്ഷിനെ ഒന്നും കൂടി വിസ്തരിക്കണം, ജാമ്യാപേക്ഷയിൽ കുറച്ചും കൂടി ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ എൻ്റെ കക്ഷിയുടെ ജാമ്യാപേക്ഷയിൽ അനുയോജ്യമായിട്ടുള്ള എന്തെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി വിസ്തരിക്കണമെന്ന് പറയുകയാണ്. കോടതി അനുവദിക്കുന്നുണ്ട്. അങ്ങനെ കോടതിയുടെ മുന്നിൽ വേദയുടെ കല്യാണ കാര്യങ്ങളൊക്കെ ദർശനം എടുത്തിട്ടാണ് കേട്ടോ. എങ്ങനെയാണ് കല്യാണം നടന്നത്, മണ്ഡപത്തിൽ വെച്ചിട്ടാണോ അത് അമ്പലത്തിൽ വെച്ചിട്ടാണോ, നിങ്ങളുടെ ഇഷ്ടപ്രകാരം നടന്നതാണോ അതോ വീട്ടുകാർ കണ്ടെത്തി തന്നതാണോ, ലവ് മാരേജ് ആണോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ആകെ ഇറിറ്റേറ്റഡ് ആയിട്ട് വേദയ്ക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വേദ അവസാനം അതിനൊക്കെ മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബലമായി വിക്രം താലി കെട്ടിയതാണ് നിങ്ങളെ എന്നുള്ള വാദത്തിലേക്ക് ദർശനം എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ സന്തോഷകരമായിട്ട് സ്നേഹത്തോടെ മറ്റൊരാളുടെ കൂടെ ജീവിക്കേണ്ടിയിരുന്ന വേദയുടെ ജീവിതത്തിലേക്ക് ഒരു അപശകുനമായിട്ടാണ് വിക്രം കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ വേദയ്ക്ക് വിക്രമിനോട് ദേഷ്യം ഉണ്ടായിരുന്നു അല്ലേ എന്ന് വേദയോട് ദർശൻ ചോദിക്കുമ്പോൾ ഇപ്പം ഇല്ലാന്ന്, ഇപ്പം ദേഷ്യമൊന്നും ഇല്ലാന്ന് വേദ മറുപടി പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഇല്ലാന്നേ ഉള്ളൂ, ദേഷ്യം ഉണ്ടായിരുന്നു എന്ന് വേദ മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും കാര്യത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം യൂറോണ്, വേദ എന്ന് പറയുന്ന ആൾ വിക്രമിനോടുള്ള ദേഷ്യം കൊണ്ട് മാത്രം പോലീസിൻ്റെ കൂടെ ഇങ്ങനൊരു പെർഫെക്റ്റ് പ്ലാനിന് തയ്യാറെടുത്തതാണ്. അല്ലാതെ വേദ ആ സ്ഥലത്ത് എത്തുകയോ ആ സംഭവം നേരിൽ കാണുകയോ ചെയ്തിട്ടില്ല. കാരണം അമ്പലത്തിൽ നിന്ന് വീട്ടിലേക്ക് നേരിട്ട് പോവാൻ എളുപ്പ വഴികൾ ഉണ്ടായിരുന്നിട്ടും വേദ ആ ദുർഘടം പിടിച്ച വഴി എന്തിന് തിരഞ്ഞെടുത്തു? വേദ വന്നിരുന്ന ഓട്ടോറിക്ഷക്കാരനെ കണ്ടുപിടിക്കാൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. പിന്നീട് വാസവൻ MLA വേദയോട് വീട്ടിലെത്തി മൊഴി മാറ്റരുതെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിന് കാരണം വേദ മൊഴി മാറ്റുമെന്ന് അയാൾക്ക് ഭയമുള്ളതുകൊണ്ടാണ്. വേദേനെ പോലീസുകാർ പറഞ്ഞു പഠിപ്പിച്ച മൊഴിയാണ് വേദ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. MLA വാസവനെയോ മകൻ വരുണിനെയോ എൻ്റെ കക്ഷി വിക്രമിന് നേരിട്ട് മുൻപരിചയമേ ഇല്ല. അങ്ങനെ മുൻപരിചയമില്ലാത്ത ഒരാളെ മൃതപ്രാണനാക്കാൻ മാത്രം അങ്ങനെ തല്ലാൻ മാത്രം ഒരു മനോരോഗിയൊന്നുമല്ല എൻ്റെ കക്ഷി. മുന്നേ വിക്രമും വരുണും കണ്ടിട്ടുണ്ടോ സംസാരിച്ചിട്ടുണ്ടോ എന്നൊന്നും തെളിയിക്കാൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് പോലീസ് കെട്ടിച്ചമച്ചൊരു കഥയാണ്. തെളിവുകളുടെ അഭാവത്തിൽ എൻ്റെ കക്ഷിക്ക് ഇനിയും ജാമ്യം നിഷേധിക്കരുത് എന്ന് കോടതിയോട് അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ദർശൻ തൻ്റെ വാദം നിർത്തുകയാണ് കേട്ടോ. പിന്നെ ശങ്കരനാരായണനാണ് വിധി പറയുന്നത്. അങ്ങനെ കോടതി വിക്രത്തിന് ജാമ്യം അനുവദിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരുടെയും സന്തോഷ പ്രകടനം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വേദ ഇങ്ങനെ പുറത്ത് വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പുറത്തിറങ്ങി വരുന്ന ദർശൻ കാണുന്നത് വേദേനെയാണ് കേട്ടോ. ദർശൻ അപ്പോൾ വേദയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് വേദയോട് മാപ്പ് പറയുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേഴ്സണലായിട്ട് ഞാൻ തന്നെ ഹരാസ് ചെയ്തു, അതൊക്കെ വിക്രമിന് ജാമ്യം കിട്ടണമെന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് സോറി പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, കുഴപ്പമില്ല, നല്ല വക്കീലന്മാർ അങ്ങനെയല്ലേ ചെയ്യുള്ളൂ. ഞാൻ പറഞ്ഞ സത്യത്തെ ദർശൻ നുണയാക്കി മാറ്റി, സംശയത്തിൻ്റെ നിഴൽ പരത്തിയതിൽ അതിന് പേഴ്സണലായിട്ട് എന്നെ ഹരാസ് ചെയ്തെങ്കിലും ഞാൻ പറഞ്ഞത് നുണയാണെന്ന് നിങ്ങൾ തെളിയിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വിക്രമിൻ്റെ ഭാഗത്ത് ശരിയുള്ളത് കൊണ്ടാണോ അതോ വാസവൻ MLA ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണോ ദർശൻ ഈ വക്കാലത്ത് ഏറ്റെടുത്തത്? അപ്പോൾ ദർശൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, വാസവൻ MLAയുടെ ഭീഷണിക്കൊക്കെ വഴങ്ങി ഞാൻ ഈ കേസ് ഏറ്റെടുക്കുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ എന്ന്. അപ്പോൾ വിക്രം ചെയ്തതിൽ ന്യായമുണ്ടെന്ന് ബോധ്യപ്പെട്ടിട്ടാണോ? വിക്രം അത് എന്തിനാണ് ചെയ്തതെന്ന് ദർശൻ നന്നായിട്ടറിയാം. ദർശൻ അത് എന്നോട് പറയണമെന്ന് പറയാണ് കേട്ടോ. ദർശൻ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഞാൻ വിക്രത്തിനോടുള്ള ദേഷ്യം കൊണ്ടോ വെറുപ്പ് കൊണ്ടോ ഒന്നുമല്ല ഈ സാക്ഷി പറഞ്ഞത്. വിക്രം ജയിലിലാവണമെന്നുള്ള മോഹം കൊണ്ടുമല്ല. പുറത്ത് നിന്ന് കഴിഞ്ഞാൽ വിക്രത്തിൻ്റെ ജീവൻ ആപത്താണ്. ജയിലിലാണെച്ചാൽ വിക്രം ജീവനോടെങ്കിലും ഉണ്ടാകുമല്ലോ എന്നുള്ള വിചാരത്തിലാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അത് അയാളോടുള്ള വെറുപ്പ് കൊണ്ടല്ല, എപ്പോഴൊക്കെയോ എനിക്ക് അയാളോട് തോന്നിയ ഇഷ്ടം കൊണ്ടാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതാണ് ഇപ്പോൾ ദർശൻ ഇല്ലാണ്ടാക്കിയത്. വിക്രത്തിന് ജാമ്യം വാങ്ങിക്കൊടുക്കുന്നതിലൂടെ വാസവൻ MLAക്ക് വിക്രത്തിനെ ഇട്ട് കൊടുക്കുകയാണ് ദർശൻ ചെയ്തത് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, വേദ നീ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. പുറത്തുള്ള വിക്രത്തിനെ തീർക്കുന്നതിനേക്കാൾ അയാൾക്ക് എളുപ്പം അകത്തുള്ള വിക്രത്തിനെ തീർക്കുന്നതാണ്. പുറത്ത് അയാൾക്ക് കൂടെ ആൾക്കാരുണ്ട്, ഒരു പ്രസ്ഥാനം തന്നെ അയാളുടെ കൂടെയുണ്ട്. അകത്ത് ആളൊറ്റയ്ക്കാണ്. അങ്ങനെയുള്ള വിക്രത്തിനെ തീർക്കാനാണ് വാസവൻ MLAക്ക് എളുപ്പം. അത് നീ ആദ്യം മനസ്സിലാക്കുക. പിന്നെ ഞാൻ ഈ വക്കാലത്ത് എടുത്തതിൻ്റെ കാരണം ഒന്ന് നീ നിൻ്റെ അച്ഛനോടും കൂടി അന്വേഷിച്ച് നോക്ക്, അതാവും നല്ലത്. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഈ വക്കാലത്ത് ഏറ്റെടുക്കാൻ ഒരു കാരണം നിൻ്റെ അച്ഛൻ കൂടിയാണെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ദർശൻ പോവുകയാണ്. അത് കേട്ടപ്പോൾ വേദയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. അപ്പോൾ വേദയുടെ വീട്ടിലേക്ക് പോകുന്ന സീനാണ് കാണിക്കുന്നത് കേട്ടോ.
പിന്നീട് വേദ വരുന്നുണ്ടെന്ന് ശങ്കരനാരായണനോട് മുത്തശ്ശി പോയി പറയുമ്പോൾ ശങ്കരനാരായണൻ പറയുന്നുണ്ട് കേട്ടോ, ഓ ഞാൻ അവളെ കാത്തിരിക്കുകയായിരുന്നു, എന്തായാലും ഒരു വരവുണ്ടായിരുന്നെന്ന് എനിക്ക് ഉറപ്പായിരുന്നു എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് വേദ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തിനായിരുന്നു അച്ഛൻ ഇങ്ങനെ ഒരു പരിപാടി, എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അച്ഛൻ തന്നെ ദർശനെ ഈ കേസിലേക്ക് ഉൾപ്പെടുത്തിയതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു അതൊന്നും നിൻ്റെ കാര്യമല്ലല്ലോ എന്ന്, എന്തുകൊണ്ട് അച്ഛൻ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അത് നിന്നോട് പറയാൻ എനിക്ക് സൗകര്യമില്ല എന്നൊക്കെ ശങ്കരനാരായണൻ മറുപടി പറയുന്നുണ്ട് കേട്ടോ. അച്ഛനറിയാം വിക്രം എന്തിനാണത് ചെയ്തത് എന്ന് അച്ഛനും ദർശനൊക്കെ അറിയാം, പക്ഷെ ആരും എന്നോടത് പറയാൻ കൂട്ടാക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് നീ പറയേണ്ട ആവശ്യമില്ല എന്ന് തോന്നിയതുകൊണ്ടാവും, ഞാൻ ഒന്നും ആരോടും മറച്ചു വെച്ചിട്ടില്ല, എൻ്റെ മുന്നിൽ വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ വിധി പറഞ്ഞത്, അത് ചിലപ്പോൾ നിനക്ക് തെറ്റായി തോന്നിയിരിക്കാം, പക്ഷെ അതെനിക്ക് ശരിയായിട്ടേ തോന്നിയിട്ടുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ രണ്ടുപേരും നല്ല തർക്കിക്കുന്നുണ്ട്. അങ്ങനെ ദേഷ്യം വന്നിട്ട് വേദ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. വേദയോടൊന്നും പറയാൻ ശങ്കരനാരായണൻ തയ്യാറായിരുന്നില്ല, അതാണ് കാര്യം. ശങ്കരനാരായണന് ശരിയാണ്, വിക്രം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വിധി പറഞ്ഞതെന്ന് പറഞ്ഞ് ശങ്കരനാരായണൻ കയറി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദ അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന സീനാണ് കാണിക്കുന്നത് കേട്ടോ. അതിലാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. പിന്നീട് വേദേനെ വാസവൻ്റെ ആൾക്കാർ തട്ടിക്കൊണ്ട് പോകുന്നതും വിക്രം വന്ന് രക്ഷിക്കുന്ന സീൻസൊക്കെ വരുന്നുണ്ട്. നല്ല എപ്പിസോഡ്സാണ് നമുക്ക് അടുത്ത ആഴ്ച കാണാനുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.